വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
I N T U C മുൻ മണ്ഡലം പ്രസിഡന്റ് സി കെ രാമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികം wadakkanchery യിൽ I N T U C autorickshaw തൊഴിലാളി യൂണിയൻ സമുചിതമായി ആചരിച്ചു. ഓട്ടോ മൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി പി ഗിരീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഓട്ടോമൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി പി ഗിരീശൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം തുടങ്ങി വെച്ച പല കാര്യങ്ങളിലും പങ്കാളിയാവാനും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാനുമുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. തികഞ്ഞ ഒരു തൊഴിലാളി സ്നേഹി, ഒരു അടിയുറച്ച ഒരു പാർട്ടിക്കാരൻ, ആദർശത്തിന്റെ ഒപ്പം നിലനിൽക്കുന്ന ഒരാൾ, വളരെ കർക്കശക്കാരനായിട്ടുള്ളൊരു വ്യക്തി. അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു നേതാവ്. അത് സ്വന്തം പ്രത്യയശാസ്ത്രത്തിന് ഏഹ് വിശ്വസിക്കുന്ന ആൾക്കാരോടാണെങ്കിൽ പോലും അദ്ദേഹം ഒരു വിട്ടുവീഴ്ച പോലും ചെയ്യാതെ അതിന് വേണ്ടി പോരാടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരു പ്രശ്നം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായിരുന്നു ഇവിടെ പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ആ സമയത്ത് പോലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ആ പഞ്ചായത്തുമായിട്ട് ആ, അതിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നടത്തി അത് അവസാനം നേടിയെടുക്കുന്നത് വരെയും പുള്ളി അതിന് ഒപ്പം നിന്നു.
ചടങ്ങിൽ autorickshaw union president V R Srikanth അധ്യക്ഷനായി. അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ കെ സിനീഷ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ സെക്രട്ടറി എം കെ നിഷാദ് എന്നിവർ സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.